ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ പുതിയൊരു പ്രൊമോ വന്നതിലെ വിക്രം മലയ്ക്ക് പോയി കഴിയുമ്പോൾ അച്ചമ്മ പോവാട്ടോ. അച്ചമ്മ പോയി കഴിഞ്ഞ ഉടൻ തന്നെ എല്ലാവരും പുറത്തുണ്ട്. വേദ പറയും, അമ്മേ ഞാനും അങ്ങ് ഇറങ്ങാം. ഇത് കേൾക്കുമ്പോൾ അമ്മ ആകെ സങ്കടത്തിലാവുന്നുണ്ട്. മറ്റുള്ളവർക്കൊന്നും ഒന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ വേദ എന്നേക്കുമായ വീട് വിട്ടു പോവാണെന്നുള്ള സത്യം അവരറിയുമ്പോൾ എല്ലാവരും ഞെട്ടിപ്പോകുന്നുണ്ട്. അങ്ങനെ വേദ റൂമിൽ പോയിട്ട് ബാഗ് എടുത്ത് വരുന്ന സമയത്ത് എല്ലാവരോടും യാത്ര പറയും, ചോദിക്കും. മാഷിന്റെ അടുത്ത് എത്തുമ്പോൾ മാഷ് പറയും, എന്നേക്കുമായിട്ട് ഇവിടുന്ന് പടങ്ങി ഇറങ്ങി പോവെന്നാണോ? അപ്പോൾ വേദ പറയും, ആരും വിളിക്കാതെ ഞാൻ വന്നത്, ആരും പറയാതെ തന്നെ ഞാൻ പോവുകയും ചെയ്യുന്നു എന്ന് കരുതിയാൽ മതി. എല്ലാവരും സങ്കടത്തോടെ നിൽക്കുന്നത്. അമ്മ പോവരുതെന്ന് പറയുന്നുണ്ടെങ്കിലും വേദ അതിൽ നിന്നും പിന്മാറുന്നില്ല. അപ്പോൾ മാഷു പറയും, നിന്റെ തീരുമാനം ഉറച്ചതാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ അതിന്റെ യഥാർത്ഥ കാരണം ഞാൻ അറിയുന്നൊരു നിമിഷം വരും. അന്ന് ഞാൻ നിന്നെ കാണാൻ വരും, നീ എവിടെയായാലും എന്ന് പറയുമ്പോൾ വേദയുടെ കണ്ണും നിറയുന്നുണ്ട്. നന്ദിനിയുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ വേദ ബാഗൊക്കെ എടുത്ത് അവിടെ നിന്ന് ഇറങ്ങുന്ന ചില ഭാഗങ്ങളാണ് ഈ കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് വിക്രം മലയ്ക്ക് പോയി തിരികെ വരുന്നതാട്ടോ. അങ്ങനെ വിക്രം വരുന്ന സമയത്ത് കാണുന്ന രംഗാണോ ഇതെന്നറിയില്ല. എന്തായാലും വിക്രം വരുന്ന സമയത്ത് വേദ അവിടെ ഉണ്ടാവില്ല. അപ്പോൾ വളരെ സങ്കടം ഉണ്ടാവുന്ന ഒരു പ്രമോണ് നാളത്തേത്. അപ്പോൾ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.